പഞ്ചസാരയേക്കാൾ അപകടകാരി, എന്നാൽ നമ്മളത് ഡെയിലി അറിയാതെ കഴിക്കുന്നുണ്ട് താനും. അതാണ് Maltodextrin. നമ്മൾ വാങ്ങിച്ചു കഴിക്കുന്ന packet foods, junk foods, desserts, even നമ്മൾ ഹെൽത്തി എന്ന് വിചാരിച്ച് കഴിക്കുന്ന salad dressings, protein shakes, even കുട്ടികളുടെ ഫോർമുലയിൽ വരെ ഇതുണ്ട്. ഇത് മെയിൻലി ഫുഡിൽ ആഡ് ചെയ്യുന്നത് ഇതിനൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടും കുറേ നാൾ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ്. ഇത് ഉണ്ടാക്കുന്നത് ചോളം, അരി, ഗോതമ്പ് ഇവയിൽ നിന്നൊക്കെ ആണെങ്കിൽ കൂടി ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്നാണ് കൂട്ടുന്നത്. അതായത് പഞ്ചസാരയുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് അറുപത്തഞ്ചാണെങ്കിൽ ഇതിൻ്റെത് എൺപത്തഞ്ച് തൊട്ട് നൂറ്റി അഞ്ച് വരെയാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റീസ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പൊണ്ണത്തടി, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഇതിനൊക്കെ കാരണമാകുന്നു. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് ചെക്ക് ചെയ്യുക. പലപ്പോഴും ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് ഡയറക്റ്റ് Maltodextrin എന്ന് കൊടുക്കില്ല, പലപ്പോഴും കോൺ സ്റ്റാർച്ച് അല്ലെങ്കിൽ സ്റ്റാർച്ച് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാക്സിമം പാക്കറ്റ് ഫുഡ്സും പ്രോസസ്ഡ് ഫുഡും നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുക. ഇതുപോലെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. ഫുഡും ഫുഡ് പ്രോഡക്റ്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. മാക്സിമം ഇത് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thanks for watching.